തെരഞ്ഞെടുപ്പ് നാളുകൾക്ക് തിരശ്ശീല വീഴാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പഞ്ചായത്ത് തലങ്ങളിലെ ജനവിധി തേടിയുള്ള യാത്രയാണിത്. ഈ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് മൊറയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ്. പരിചയപ്പെടാം എട്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സൈഫുനിസ ടീച്ചറെ.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സൈഫുന്നിസ ടീച്ചർ. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മൊറയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് എല്ലാവരും എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം വേണം. നമ്മുടെ നാടിൻ്റെ വികസന മുരടിപ്പിൽ നിന്നും ഒരു മാറ്റം വരാൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം.
പ്രദേശവാസികൾക്ക് പരിചിതയും പ്രിയങ്കരിയുമായ ടീച്ചർ തന്റെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയാൽ വിദ്യാർത്ഥികൾക്കിടയിൽ മാതൃകയായ അധ്യാപികയായി മാറി. തന്റെ ജീവിതം അകത്തളത്തിൽ ഒതുക്കിവെക്കാതെ നാടിന്റെ വികസന പശ്ചാത്തലത്തിനുവേണ്ടി രാഷ്ട്രീയ പോർക്കളത്തിലേക്ക് ചുവടുവെക്കുകയാണ്. ഏറെക്കാലമായി ലീഗ് സ്വേച്ഛാധിപത്യ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡ് കൂടിയാണിത്. ഇത്രകാലത്തെ ഭരണം കൊണ്ട് നാടിന് എന്ത് വികസനമാണ് ഉണ്ടായത് എന്ന വലിയ ചോദ്യചിഹ്നമായി അവശേഷിപ്പിച്ചാണ് ഓരോ അധികാരികളും കടന്നുപോയത്. ഈ ശോചനീയാവസ്ഥയിൽ നിന്ന് മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ജനമനസ്സുകളുടെ അനുവാദത്തിനായുള്ള യാത്ര തന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പുതിയ പ്രതീക്ഷയും പ്രത്യാശകളും പകർന്നു നൽകുകയാണ് സഖാവ് സൈഫുന്നിസ ടീച്ചർ.
സൈഫുനിസ ടീച്ചറെ കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് യു ഡി എഫ് ഭരിക്കണ പഞ്ചായത്താണ്. ആ യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇവിടുത്തെ പാവങ്ങൾക്കൊരു രക്ഷയും ഇല്ല. എല്ലാ ആനുകൂല്യങ്ങളും ഇവിടുത്തെ സമ്പന്നർക്ക് മാത്രം ലീഗ് വീതം വെക്കുകയാണ്. അതുകൊണ്ട് പാവങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ലീഗിന് വോട്ട് ചെയ്യുന്ന, കോണിക്ക് വോട്ട് ചെയ്യുന്ന പാവങ്ങൾക്കും ഇല്ല. മുതലാളിമാർക്ക് മാത്രം ഭാഗം വെക്കണ ഒരു പ്രദേശങ്ങൾ. അതേമാതിരി ഈ മൊറയൂർ പഞ്ചായത്തിൽ ഈ അരിമ്പറ ഡി തന്നെ എത്രയോ വീടുകളില്ലാത്ത ആളുകളുണ്ട്. അതിവിടെ ഒരു മിച്ചഭൂമി പറഞ്ഞ സ്ഥലം, ലക്ഷം വീട് കോളനിക്ക് ഇവിടെ പഞ്ചായത്ത് അനുവദിച്ച സ്ഥലങ്ങളുണ്ട്. എത്രയോ വർഷങ്ങളായിട്ട് ഇന്ന് വരെ ഒരു കൂര വരെ അവിടെ വെച്ചിട്ട് കൊടുക്കുന്നില്ല. ഇവർ ഒരു ചുക്കും ചെയ്യുന്നില്ല. ഇവർക്കൊരു സംബന്ധം, ഇവർക്ക് കമ്മീഷൻ വാങ്ങുക, റോഡിന് വർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റു അതിന് കമ്മീഷൻ വാങ്ങുക, ലീഗ് ഫണ്ടൊക്കെ ഉണ്ടാക്കുക, പഞ്ചായത്ത് മെമ്പർമാർക്ക്, സെക്രട്ടറിമാർക്ക്, പ്രസിഡന്റുമാർക്ക് ഇവർക്ക് ഉണ്ടാക്കുക, അല്ലാതെ പാവപ്പെട്ടവർക്ക് ഒരു ആനുകൂല്യം ഇവർ ചെയ്യണില്ല. ഇപ്പോൾ ഇവിടെ ഈ കാട് വെട്ടണ മെഷീൻ കൊടുത്തു. കാട് വെട്ടണ പാവങ്ങൾക്കുള്ളതാണ്. അത് ഇവിടുത്തെ മുതലാളിമാർക്കാണ് കൊടുത്തു. നിയമം ഒരാൾക്കും തൊഴിലെടുക്കണ ഒരാൾക്കും അത് കൊടുത്തിട്ടില്ല. ഒക്കെ ഇവിടുത്തെ സമ്പന്നന്മാർക്ക് മാത്രമാണ് എല്ലാ നൂറും. അതേമാതിരി കൃഷിഭവൻ്റെ കെയറോപ്പിൽ പഞ്ചായത്തിൽ നിന്ന് വളമ കൊടുക്കുന്നുണ്ട് തെങ്ങിനും കൃഷിക്കൊക്കെ. അത് നൂറ് തെങ്ങുള്ളവനും ആയിരം തെങ്ങുള്ളവനും ഒരു തെങ്ങുള്ളവനും ഒരേ ചാർജ് നമ്മൾ കൊടുക്കണം, ഒരേ ചാർജ് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു അനാസ്ഥകളാണ് ഇവിടെ ഈ ഭരണത്തിൽ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിലൊരു മാറ്റം വേണം. അതിന് ഞങ്ങളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് എൻ്റെ ചെറുപ്പത്തിലേ നമ്മളിതിനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഒരു ദുരിതമാണ്. എൻ്റെ ഒരു വീടിന് തന്നെ ഞാൻ കൊടുത്തിട്ട് അവർ ആ ഫയൽ പഞ്ചായത്ത് കാണുന്നില്ല.
ഇപ്പോഴും വീടായിട്ടില്ല.
എത്രയോ വട്ടം കൊടുത്താണ്.
അപ്പം അതിനൊരു മാറ്റം അനിവാര്യമാണ് അല്ലേ?
അനിവാര്യമാണ്.
മൊറയൂർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ആദ്യതാണ് സ്ഥാനാർത്ഥി സൈഫുന്നിസ ടീച്ചർക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുക. എല്ലാവരും അവളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെ വീടില്ലാത്തവർക്ക് വീട് ഇല്ല, പാവപ്പെട്ടവന് വീടില്ല, അല്ലാത്തവർക്ക് വീട് കൊടുക്കുന്നുണ്ട്. അകത്ത് കക്കൂസുള്ളവന് പുറത്തേക്കും പുറത്ത് കക്കൂസുള്ളവന് അകത്തേക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അരിമ്പ്ര തടപ്പറമ്പിൽ ബിച്ചുഭൂമി സ്ഥലമുണ്ട്, അത് വിട്ട് കൊടുക്കണില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നല്ല വ്യക്തിയാണ്. ജനങ്ങളുടെ ഇടയിൽ ഇടപെടാനും എല്ലാത്തിനും നല്ല ഉഷാറാണ് ആൾ. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യുക.
അരിവാൾ ചുറ്റിക നക്ഷത്രം, അരിവാൾ ചുറ്റിക നക്ഷത്രം, നമ്മുടെ ചിഹ്നം അതോർക്കേണം, നമ്മുടെ ചിഹ്നം അതോർക്കേണം. അരിവാൾ ചുറ്റിക നക്ഷത്രം, നമ്മുടെ ചിഹ്നം അതോർക്കേണം.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായം തന്നെ. ഞങ്ങളെ ബാക്കിയുള്ള ഞങ്ങൾക്കൊന്നും പറയാനില്ല.
സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പിൻ ചിഹ്നം, നന്മയുണരും നാടിന്റെ പ്രതിനിധിയായി അവനെത്തേണം. നേരിൻ പക്ഷം നിന്നുണയ്ക്കാൻ അണിചേരുക നാമെന്നും. മാനവ സ്നേഹം നിലനിർത്തി
വ്യക്തിപരമായ അഭിപ്രായം നല്ല അഭിപ്രായമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ സ്ഥാനാർത്ഥി ഒരു ടീച്ചർ കൂടി, നമ്മുടെ അടുത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ആളുകളാണ് നമ്മളെ രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് വരേണ്ടത്. പല പാർട്ടികളിലും രാഷ്ട്രീയ അങ്ങനത്തെ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് അത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നമ്മൾ നോക്കാതെയാണ്. അപ്പോൾ തീർച്ചയായും ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത എല്ലാവരും നോക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെയാണ് ഞങ്ങൾക്ക് ഇവിടെ എട്ടാം വാർഡിൽ, മൊറയൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ തന്നെയാണ് ഇതിൽ, ഈ ഒരു ഇലക്ഷൻ നടക്കുന്നതിൽ എന്തായാലും വിജയിക്കുമെന്നുള്ളൊരു ഒരു ഉറച്ച വിശ്വാസം ഏകദേശം ഇവിടെയുള്ള എല്ലാ വോട്ടർമാർക്കും ഉണ്ട്.
നല്ല അഭിപ്രായം തന്നെയാണ്, നല്ല ഇത് തന്നെയാണ് പറയാൻ.
നാട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്.
ആ, ഓക്കെ ഓക്കെ, അതെ.
ആ, നല്ല അഭിപ്രായമാണ്.
ആ, എല്ലാ വിജയിക്കുന്ന ഉറപ്പാണ്.
ഓൾ ജയി ഓൾ ഓൾ വിജയിക്കട്ടെ.
ആ, ഓക്കെ.
വളരെ ഉഷാറായ ആളാണ്. എന്തായാലും ജയിക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. നൂറ് ശതമാനം ജയിക്കുന്നാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കാണുന്നത്. ഇപ്പൊ രാഷ്ട്രീയ കാലാവസ്ഥയിലും അത് തന്നെയാണ് വളരെ.
വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട മുതൽ അന്ന് മുതലേ വളരെ ഡീസൻ്റാണ്, ഉഷാറാണ്. വിദ്യാഭ്യാസപരമായിട്ടും പിന്നെ എല്ലാ കാര്യത്തിലും വളരെ ഉഷാറാണ്.
നാട്ടിലെല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്.
വേണ്ടപ്പെട്ട ആളാണ്. വേണ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ അതിന് പറയാനൊന്നുമില്ല. അത്രേ ഉള്ളൂ. എല്ലാ കാര്യവും
അപ്പൊ എന്തായാലും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അധികാരത്തിൽ വരട്ടെ.
അധികാരത്തിൽ വരാം, അതന്നെ നമ്മളെ ആവശ്യം. റിയലായിട്ട് അവർ വരണമല്ലോ.
റോഡിൻ വികസനം ക്ഷേമ പെൻഷൻ വന്നില്ലേ, വിദ്യാഭ്യാസ മേഖലയാകെ പുത്തൻ മോടിലായി. നേരിൻ നായക മുന്നിൽ നയിക്കും
നല്ല അഭിപ്രായമാണ്, നല്ല വ്യക്തിയാണ്, നല്ല എല്ലാ എല്ലാ കാര്യത്തിലും
എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണ്. ഉഷാറാണ് സ്ഥാനാർത്ഥി.
ഉഷാറാണ്, ഉഷാറാണ്.
എപ്പോഴും സ്ട്രോങ് ആണ്.
വോട്ട് എൽ ഡി എഫിന്. അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മുടെ ചിഹ്നമതോക്കേണം. എൽ ഡി എഫിൻ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പിൻ ചിഹ്നം. നന്മയുണരും നാടിന്റെ പ്രതിനിധിയായവനെത്തേണം.
എല്ലാം നല്ല
നല്ല അഭിപ്രായമാണ്. എന്താ പെൻഷനൊക്കെ കിട്ടുന്നില്ലേ?
ആ ആ.
കിട്ടുന്നുണ്ട്.
ടീച്ചറെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ല അഭിപ്രായമാണ്. പിന്നെ ഒരു ടീച്ചർ മാത്രമല്ല, ഞങ്ങൾ പാർട്ടിൻ്റെ ലെവലിലാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. പിന്നെ പിന്നെ പഞ്ചായത്താകുമ്പോൾ വ്യക്തിയാണെങ്കിലും ഞങ്ങൾ പാർട്ടിപരമായിട്ടാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്.
നല്ല സ്ഥാനാർത്ഥിയാണ്.
നല്ല സ്ഥാനാർത്ഥി.
ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പഞ്ചായത്തിൽ എലക്ഷനിൽ നമ്മുടെ സ്ഥാനാർത്ഥി സൈഫുന്നീസ ടീച്ചറാണ്. ടീച്ചർ അതിലുപരി എൻ്റെ അയൽവാസി കൂടിയാണ്. അപ്പോൾ പേഴ്സണലി എനിക്ക് നന്നായി അറിയാം. പിന്നെ ഈ ഒരു സമയത്ത്, ഈ ഇപ്പം ഈ കാലത്ത് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾക്കും, ലോകം മാറുകയാണല്ലോ. അപ്പോൾ ഈ സമയത്ത് വിദ്യാഭ്യാസം എന്നുള്ളത് തികച്ചും അത്യാവശ്യമായ ഒരു സംഭവമാണ്. അതിന് ടീച്ചർ സ്ഥാനാർത്ഥിയായി ഇരിക്കുന്നത് ഏറ്റവും നല്ല ഉചിതമായ ഒരു തീരുമാനമാണ്. അതിലെല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവും.
വ്യക്തിപരമായി പറഞ്ഞാൽ നമ്മൾ നമ്മളെ അയൽവാസിയാണ്, നമുക്കറിയപ്പെട്ട ആളാണ്, നമുക്ക് നല്ല താല്പര്യമുള്ള ആളാണ്.
വിജയിപ്പിച്ചിടൂ. നൽകാം വോട്ട് എൽ ഡി എഫിന്, നൽകാം വോട്ട് എൽ ഡി എഫിന്. അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മുടെ ചിഹ്നമതോക്കേണം.
നല്ല അഭിപ്രായമാണ്. ടീച്ചർ പറയുമ്പോൾ നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളും കൊണ്ടാണ് ആൾക്കാർ വരുമ്പോൾ നല്ല വികസനം ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ച് ഒരു മാറ്റം വരണ്ട, ഇടതുപക്ഷമാകുമ്പോൾ നല്ല മാറ്റം വരും. എൻ്റെ അഭിപ്രായം അതാണ്. പിന്നെ എന്താ വെച്ചാൽ നല്ല, ഞാൻ അറിഞ്ഞിടത്തോളം നല്ല ആൾ സൂപ്പറാണ്. പിന്നെ ഇപ്പം എന്താ, എല്ലാ പിന്തുണയും ഉണ്ടാവും.
മതസാഹോദര്യത്തിനായി വേണം നിങ്ങളുടെ ഓരോ വോട്ട്. സമൃദ്ധിക്കായി പോരാടുക നാം ഇനിയും മുന്നോട്ട്. ഭീകരതയ്ക്കെതിരെ വരുത്തു.
നല്ല അഭിപ്രായമാണ്. നല്ല ജനസമ്മതിയായ ഒരു സ്ഥാനാർത്ഥിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്. പിന്നെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ കഴിവുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഞങ്ങളുടെ അഭിപ്രായം. വോട്ട് കിട്ടി വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. എട്ടാം വാർഡിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥിയാണ്. പിന്നെ നല്ല എഡ്യൂക്കേറ്റഡായ എട്ടാം വാർഡിൽ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്തായാലും അട്ടിമറി ജയം എട്ടാം വാർഡിൽ എന്തായാലും ഉണ്ടാവും.
ടീച്ചർ വ്യക്തിപരമായിട്ട് നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, കുഴപ്പമില്ല, ഉഷാറാണ്. ഏഹ് പിന്നെ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തൊക്കെ എടുത്ത് വെച്ച് വരുന്ന ആളാണ്. നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ, അത്ര നമ്മളെ പ്രതീക്ഷ.
നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല അഭിപ്രായം.
ഏ അതെ, നല്ല അഭിപ്രായമാണ്.
നൽകാം വോട്ട് എൽ ഡി എഫിന്. അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മുടെ ചിഹ്നമതോർക്കേണം. എൽ ഡി എഫിൻ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പിൻ ചിഹ്നം. നന്മയുണരും നാടിന്റെ പ്രതിനിധിയായി അവനെത്തേണം. നേരിൻ പക്ഷം നിന്നു നയിക്കാൻ അണിചേരുക നാമെന്നും.
തെരഞ്ഞെടുപ്പ് ഫലം ഏത് വിധേനയും പ്രവചിക്കാം. എന്നാൽ പ്രവചനങ്ങളിൽ നിന്നും വിചിത്രമായിരിക്കും അതിന്റെ പര്യവസാനം. കാത്തിരിക്കാം ആ ജനവിധിക്കായി.